നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഈ ഇരട്ടത്താപ്പ് സ്വഭാവമുണ്ടല്ലോ, ആ ഒരു സ്വഭാവം ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ കാപട്യ മുഖം, ആ പൊയ്മുഖം വലിച്ചു കീറപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ വളരെ പെട്ടെന്ന് ഇടപെട്ട മുഖ്യമന്ത്രി രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയ പരാതി ഉടൻ തന്നെ പോലീസിനെ ഏൽപ്പിക്കുകയും പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കുകയും ആ കേസെടുപ്പിച്ച് FIR അടിയിക്കുകയൊക്കെ ചെയ്തിട്ട് കോടതിയിൽ വളരെ വേഗത്തിൽ അത് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അതേ സ്വഭാവമുള്ള മറ്റൊരു പരാതി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടി അദ്ദേഹം അത് ഫയലിൽ മടക്കി വച്ചിരിക്കുകയായിരുന്നു എന്നാണ്. അതുപോലെ മാത്രമല്ല, ആ ഒരു പരാതി മാത്രമല്ല, അതുപോലെ ഒന്നിലധികം പരാതികൾ അദ്ദേഹത്തിൻ്റെ ഫയലിൽ മടക്കി വച്ചിരിക്കുകയാണ്. ഒരു പരാതി 2 വർഷമായി അദ്ദേഹം പിന്നെ പുറത്തെടുക്കാതെ മടക്കി വച്ചിരിക്കുന്നു. മറ്റൊരു പരാതി കയ്യിൽ കിട്ടിയിട്ട് ഏകദേശം 2-3 ദിവസം വരെ കയ്യിൽ വെച്ച് അമക്കി വെച്ചിരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിന്നെ പരാതി എടുത്ത് ഉടനെ തന്നെ പോലീസിനെ ഏൽപ്പിക്കുമ്പോൾ അതിനു മുമ്പ് കിട്ടിയ പരാതി അദ്ദേഹം മിണ്ടാതെ കയ്യിൽ വയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം ഇത്രമാത്രം കാപട്യം നിറഞ്ഞ ഒരു ഭരണാധികാരിയെ കേരളം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കേണ്ടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പരാതി എടുത്തു കൊടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ സഹയാത്രികനും പാർട്ടിയുടെ CPM-ൻ്റെ പ്രമുഖ ഒരു സൈദ്ധാന്തികൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു ബുദ്ധിജീവിയൊക്കെയായ സംവിധായകനായ PT കുഞ്ഞു മുഹമ്മദിനെ കുറിച്ച് ഒരു പിന്നെ ചരിത്ര പ്രവർത്തക കൊടുത്ത പരാതിയാണ്. ആ പരാതി മുഖ്യമന്ത്രിയുടെ കയ്യിൽ കിട്ടിയിട്ട് മുഖ്യമന്ത്രി അത് കയ്യിൽ വച്ചിരുന്നു. നവംബർ 27-ാം തീയതി, കഴിഞ്ഞ മാസം 27-ാം തീയതി മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഈ പരാതി ലഭിക്കുന്നു. ആ 27-ാം തീയതി കിട്ടിയിട്ട് ഡിസംബർ 3-ാം തീയതി വരെ ആ പരാതി കയ്യിൽ വയ്ക്കുന്നു. ഡിസംബർ 3-ാം തീയതി തന്നെ വീണ്ടും ആ പരാതിയെക്കുറിച്ച് കൂടുതൽ പിന്നെ അന്വേഷണങ്ങൾ വരികയും ആ മുഖ്യമന്ത്രിയെ പരാതി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യങ്ങൾ വരികയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിന്നെ പരാതി പെട്ടെന്ന് പോലീസിന് കൊടുത്ത മുഖ്യമന്ത്രി എൻ്റെ പരാതി എന്തുകൊണ്ടാണ് പരിഗണിക്കാത്തതെന്നുള്ള ചോദ്യങ്ങൾ പല ഭാഗത്തുനിന്ന് ഉയരുകയും അത് ചെറിയ രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുകയും ചെയ്തപ്പോൾ മുഖ്യമന്ത്രി പെട്ടെന്ന് അത് പുറത്തു വന്ന് മാധ്യമങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ മോശമാണെന്ന് പറഞ്ഞ് ഉടനെ തന്നെ എടുത്ത് DGPക്ക് കൈമാറുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. അങ്ങനെ 27-ാം തീയതി കയ്യിൽ കിട്ടിയ പിന്നെ പരാതി 27, 28, 29, 30, 1, 2, 3 ഇത്രയും ദിവസം കയ്യിൽ വെച്ച് അതിനെ എങ്ങനെയെങ്കിലും തേച്ചു മാച്ച് കളയാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോഴാണ് പരാതിക്കാർ വീണ്ടും രംഗത്ത് വരുന്നത്. അങ്ങനെ ഉടനെ തന്നെ DGPക്ക് എടുത്തു കൊടുത്തു. DGPക്ക് കൊടുത്തിട്ട് DGP പോലീസിന് കൈമാറുകയും FIR ഇടാൻ പറഞ്ഞിട്ടും പോലീസ് FIR ഇട്ടില്ല. അപ്പോൾ തന്നെ ചില പിന്നെ ഉന്നതങ്ങളിൽ നിന്നും പോലീസിന് തൽക്കാലത്തേക്ക് വീണ്ടും കൂടുതൽ സമ്മർദ്ദം വരുന്നുണ്ടോ നോക്കിയിട്ട് FIR ഇട്ടാൽ മതി, കേസ് എടുത്താൽ മതി എന്നുള്ള നിർദ്ദേശം വരികയും അതനുസരിച്ച് അവർ വെച്ചുകൊണ്ടിരുന്നു. വീണ്ടും പരാതിക്കാരിയുടെ ഭാഗത്തുനിന്ന് പിന്നെ അന്വേഷണം വരികയും എന്തുകൊണ്ട് പിന്നെ എനിക്കെതിരെ എന്നോട് മൊഴിയെടുക്കുന്നില്ല, അതെന്തുകൊണ്ടത് FIR ഇടുന്നില്ല പരാതി എന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും രംഗത്ത് വന്നപ്പോഴാണ് ഡിസംബർ 8-ാം തീയതിയാണ് ആ കേസിന് മേൽ പരാതി പോലീസ് എടുക്കുന്നത്. അതായത് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കിട്ടി 13 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പരാതി മേൽ പോലീസ് നടപടിയെടുക്കുന്നത്. അത് പിന്നാലെ ഫോളോ അപ്പ് ചെയ്തത് കൊണ്ട് മാത്രമാണ്. വീണ്ടും വീണ്ടും പരാതിക്കാരുടെ ഭാഗത്ത് നിന്ന് അതിന്മേൽ ഫോളോ അപ്പ് നടന്നത് കൊണ്ട് മാത്രമാണ്. ഇവിടെയാണ് നീതിക്ക് രണ്ട് മുഖം, അധികാരി വർഗത്തിന് രണ്ട് മുഖം എന്ന് നമ്മൾ കാണുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞത് ഞങ്ങൾ സ്ത്രീകളോടൊപ്പമാണ്, സ്ത്രീ പക്ഷമാണ്, അതിജീവിതകൾക്കൊപ്പമാണ് എന്നൊക്കെ ഇപ്പോഴും പറയുമ്പോഴും ഒരു കോടതി വിധി, ഒരു ചലച്ചിത്ര നടനുമായി ബന്ധപ്പെട്ടുള്ള ഒരു കോടതി വിധി വന്നപ്പോഴും മുഖ്യമന്ത്രി പറഞ്ഞത് അതിജീവിക്ക് വേണ്ടിയാണ് ഈ ഗവൺമെന്റ് നിൽക്കുന്നതെന്നും പിന്നെ അതിജീവിക്ക് വേണ്ടി വീണ്ടും പോരാടുമെന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ അതിൽ ആത്മാർത്ഥതയുണ്ടോ എന്നതാണ് ഇപ്പോൾ കേരളത്തിലെ ജനം സംശയിക്കുന്നത്. മാത്രമല്ല, ഇനി ഇത് ഏകദേശം 13 ദിവസം മുഖ്യമന്ത്രി അല്ലെങ്കിൽ പിന്നെ ഏകദേശം ഒരാഴ്ചയോളം മുഖ്യമന്ത്രി ഫയലിൽ വച്ചിട്ടാണ് DGPക്ക് കൈമാറിയതെങ്കിൽ ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ കയ്യിൽ 2 വർഷമായി ഒരു സ്ത്രീ പീഡന പരാതി അദ്ദേഹത്തിൻ്റെ ഫയലിലുണ്ട്. അത് ഫയലിൽ ഉറങ്ങുകയാണ്. 2 വർഷമായി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലെ തന്നെ ഒരു ജീവനക്കാരി ഒരു പ്രമുഖ IAS ഉദ്യോഗസ്ഥനെതിരായിട്ട് പരാതി നൽകി, എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, എന്നെ അധിക്ഷേപമായിട്ട് എന്നോട് പെരുമാറി, എന്നോട് അശ്ലീലമായിട്ട് പെരുമാറി IAS ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞ ഒരു പരാതി കൊടുത്തത് 2 വർഷം മുമ്പാണ്. ആ 2 വർഷം മുമ്പ് കിട്ടിയ പരാതി ഫയലിൽ തൻ്റെ പിന്നെ സ്വകാര്യ പോക്കറ്റിൽ മടക്കി ചുരുട്ടി വച്ചതിന് ശേഷം ആ IAS ഉദ്യോഗസ്ഥന് സ്ഥാനക്കയറ്റം കൊടുക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. സ്ഥാനക്കയറ്റം എന്ന് പറഞ്ഞാൽ പോരാ, ഉന്നതമായ സ്ഥാനം സംഭാവന നൽകുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. സംസ്ഥാനത്തിൻ്റെ ചീഫ് സെക്രട്ടറി സ്ഥാനം കൊടുക്കുകയാണ് ഉണ്ടായത്. അതായത് ഇപ്പോഴുള്ള ഡോക്ടർ A Jayathilak എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലാണ് ഒരു വനിതാ സെക്രട്ടേറിയറ്റ് ജീവനക്കാരി തന്നെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുകയും തന്നെ പീഡിപ്പിക്കാൻ ശ്രമിക്കുമെന്നും തന്നോട് അശ്ലീലമായി പെരുമാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, മോശമായി പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. 2 വർഷമായിരിക്കുന്നു. ഇതുവരെയും അതിന്മേലൊരു നടപടിയും മുഖ്യമന്ത്രി എടുത്തിട്ടില്ല. മാത്രമല്ല, ഈ നടപടി മുഖ്യമന്ത്രി എടുക്കാതെ വന്നപ്പോൾ വനിതാ ജീവനക്കാരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു പരാതി വീണ്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ട് ആ പരാതി വീണ്ടും എടുക്കണമെന്നും നേരത്തെ എന്ന പരാതിയിന്മേൽ നടപടി എടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് വനിതാ സെക്രട്ടറി ജീവനക്കാരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു പരാതി നൽകി. പോരാത്തതിന് അവിടുത്തെ സെക്രട്ടേറിയറ്റ് സംരക്ഷണ സമിതി എന്നൊക്കെ പറഞ്ഞുള്ള ഒരു സംഘടന അവിടെയുണ്ട്. അവരുടെ പേരിലും അവരും മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. ഈ വനിതാ ജീവനക്കാരി IAS ഉദ്യോഗസ്ഥനെതിരെ കൊടുത്ത പിന്നെ പരാതി മുഖ്യമന്ത്രി ഉടനെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി കൊടുത്തു. അതിന്മേലും മുഖ്യമന്ത്രി മിണ്ടാട്ടമില്ലാതെ ഇരിക്കാനുണ്ടായത്. ഞാൻ പറഞ്ഞില്ലേ, 2 വർഷം മുമ്പ് കിട്ടി. അപ്പോൾ അദ്ദേഹം അവിടെ ധനകാര്യ വകുപ്പിന്റെ അഡീഷണൽ സെക്രട്ടറി ആയിരുന്നു ഈ ജയതിലക് എന്ന് പറയുന്ന ആള്. അദ്ദേഹത്തിനെതിരെ ഈ തിരുവനന്തപുരം സെക്രട്ടറിയിലെ ഒരു വനിത മാത്രമല്ല പരാതി കൊടുത്തിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ പരാതി കൊടുത്തിട്ടുണ്ട്. ഇയാൾ കൊച്ചുകുട്ടികളെ പോലും ഉപദ്രവിക്കുന്ന ലൈംഗിക വൈകൃതമുള്ള വ്യക്തിയാണെന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഛത്തീസ്ഗഡിൽ ഇദ്ദേഹം ഉദ്യോഗസ്ഥനായിരിക്കുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ ഒരു പിന്നെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഉപദ്രവിച്ചു എന്ന പേരിൽ പോക്സോ കേസ് പോലും ഇദ്ദേഹത്തിന്റെ പേരിൽ ഉണ്ട്. അതും നിലനിൽക്കുമ്പോഴാണ്, അങ്ങനെ ഒരു പോക്സോ കേസും നിലനിൽക്കുമ്പോൾ, പിന്നെ പരാതികൾ നിലനിൽക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ മുൻ ഭാര്യയിൽ നിന്നും ഇദ്ദേഹത്തിന്റെ ലൈംഗിക വൈകൃതങ്ങളെക്കുറിച്ചുള്ള പരാതികൾ നിലനിൽക്കുമ്പോൾ, സ്വന്തം സെക്രട്ടേറിയറ്റിനകത്തുള്ള തന്റെ സെക്രട്ടേറിയറ്റിനകത്തുള്ള ഒരു ജീവനക്കാരിയുടെ പരാതി തന്റെ കയ്യിൽ കിട്ടിയതിന് ശേഷവും ആ ഉദ്യോഗസ്ഥനെ പിന്നെ ഇടതുപക്ഷ മുന്നണികൾ പോലും, അല്ലെങ്കിൽ ഇടതുപക്ഷ ജീവനക്കാർ പോലും, അതായത് സെക്രട്ടേറിയറ്റിലെ ഇടതുപക്ഷ അനുഭാവികളായ ജീവനക്കാർ പോലും മുഖ്യമന്ത്രിയോട് അദ്ദേഹത്തിന് പിന്നെ ചീഫ് സെക്രട്ടറി സ്ഥാനം നൽകരുത് എന്ന് ആവശ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രി അദ്ദേഹത്തിന് ചീഫ് സെക്രട്ടറി സ്ഥാനം നൽകാനുണ്ടായത്. ഈ ചീഫ് സെക്രട്ടറിക്കെതിരെ ഇപ്പോൾ വലിയ പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, ഒരു മുൻ ജില്ലാ കളക്ടറും IAS ഉദ്യോഗസ്ഥനുമായ പ്രശാന്തും ഈ ജയതിലകനെതിരെ പരാതികൾ കൊടുത്തിട്ടുണ്ട്. കോടതികൾ കേസ് പലതും ഇപ്പോൾ അദ്ദേഹം കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഒരു മുഖ്യമന്ത്രി എന്താണോ, ഒരു പ്രത്യേകിച്ച് ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രി ഏത് തരത്തിലാണോ ഈ സംശുദ്ധി വരുത്തേണ്ടത് അദ്ദേഹത്തിന്റെ പൊതുജീവിതത്തിൽ, അദ്ദേഹത്തിന്റെ ഭരണക്രമത്തിൽ, ഭരണരീതിയിൽ സംശുദ്ധി വരുത്തേണ്ടത്, അങ്ങനെ ഒരാളിനെ ചെയ്യാതെയാണ് അദ്ദേഹം വീണ്ടും ആ സംശുദ്ധി അല്പം പോലും തൊട്ട് തീണ്ടാതെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ ചീഫ് സെക്രട്ടറിയെ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നാണ് കാണുന്നത്. അദ്ദേഹമാണ് ഇപ്പോൾ കേരളത്തിൽ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെയും അദ്ദേഹം ഉണ്ടായിരുന്ന പ്രസ്ഥാനം സ്ത്രീലമ്പടന്മാരുടെ പ്രസ്ഥാനമാണ് എന്ന് ആക്ഷേപിക്കുകയും ചെയ്തതെന്ന് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാതെ ചിരിച്ചു പോകാനാണ് തോന്നുന്നത്. ഇത്രയ്ക്കും സ്വന്തം കാര്യങ്ങൾ, അതായത് നമ്മൾ നാടൻ ഭാഷയിൽ പറയാറുണ്ട്, ഈ കാലിൽ മന്തുള്ളവൻ വിരലിൽ മന്തുള്ളവനെ കുറ്റം പറയുന്നു എന്ന് പറയുന്നത് പോലെ ആ കാലിലെ മന്ത് മണലിൽ പൂഴ്ത്തി വെച്ച് ആരും കാണാതെ സൂക്ഷിച്ച് പൂഴ്ത്തി വെച്ചിട്ട് അതാ പോകുന്നു വിരലിൽ മന്തുള്ളവൻ എന്ന് പറഞ്ഞ് കളിയാക്കുന്നത് പോലെയാണ് മുഖ്യമന്ത്രിയുടെ നടപടി എന്നാണ് കേരളത്തിലെ ജനം വിലയിരുത്തുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഈ ഈ ഇരട്ടത്താപ്പ് നയം, അത് പിന്നെ രീതി, ആ മുഖം, ആ പൊയ്മുഖം വലിച്ചഴിക്കപ്പെടും അല്ലെങ്കിൽ അഴിഞ്ഞു വീഴപ്പെടും എന്ന് തന്നെയാണ് കാണേണ്ടത്. ആ തരത്തിലുള്ള രീതിയാണ് ഇപ്പോൾ ജയതിലകനെതിരായിട്ടുള്ള പിന്നെ പരാതികൾ വീണ്ടും ശക്തമായി മുന്നോട്ട് വരാൻ വന്നിരിക്കുകയാണ്. സ്ത്രീലമ്പടൻ എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രയോഗത്തോടുകൂടി പ്രതിപക്ഷ നേതാവ് പോലും ഈ വിഷയം എടുത്ത് ഉയർത്തിയിരിക്കുകയാണ്. പൊതുവിൽ ഇനി കേരളം ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഒരു സ്ത്രീ ലമ്പടനെ, ഒരു പോസ്കോ കേസ് നിലവിലുള്ള ആളിനെ, നിലവിലുണ്ട് എന്നിപ്പോൾ പറയുന്നില്ല, കാരണം അത് പിന്നീട് വലിയ പിന്നെ പ്രമാണിമാരാണല്ലോ ഒത്തുതീർപ്പാണ് ഉണ്ടായെന്നാണ് ഈ പോസ്കോ കേസ് ഒത്തുതീർത്തു എന്നാണ് പറയുന്നത്. എന്തായാലും അത് അദ്ദേഹത്തിൻ്റെ പേരിൽ ഉണ്ടായി എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ, മുൻ ഭാര്യ തന്നെ അത് പറയുകയും ചെയ്തതാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളിനെ ഉയർന്ന സ്ഥാനം കൊടുത്ത്, ചീഫ് സെക്രട്ടറി സ്ഥാനം കൊടുത്ത മുഖ്യമന്ത്രിയുടെ ഈ കാഴ്ചപ്പാട് എന്താണ്, ഈ ഭരണത്തെക്കുറിച്ചും ഈ ധാർമ്മികതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണെന്ന് കേരളത്തിലെ ജനം പരസ്പരം നോക്കി ചോദിക്കുന്നു എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്.